അങ്ങനെ 3 ദിവസത്തെ ലീവിന് ശേഷം സിബിൻ പോവുകയാണ് കേട്ടോ, തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ദിച്ചുട്ടന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ അവന് 2 ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ സൈസിലുള്ള ഡ്രസ്സൊക്കെ കിട്ടാൻ വേണ്ടി ഞങ്ങൾ 2-3 കട കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് പിന്നെ എന്തായാലും ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്കായിരുന്നു കേട്ടോ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴിക്കാനുള്ള സമയമൊന്നും കിട്ടില്ല, കാരണം ഇവനെ കുഞ്ചുൻ്റെ അടുത്താക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവൻ കരയുമ്പോഴേക്കും വരണമല്ലോ വെച്ചിട്ട് ഞങ്ങൾ വേഗം അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ. വരുന്ന വഴിക്ക് പിന്നെ മീൻ കടയിലൊക്കെ കയറി കുറച്ച് മീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വരുന്നത് വടക്കഞ്ചേരിയിൽ നിന്ന് മണപ്പാടം വഴിയാട്ടോ. ആ വരുന്ന സമയത്ത് അവിടെ ഉണ്ടായ ഉള്ള വ്യൂ ഒക്കെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. കൂടുതലും പാടത്തിൻ്റെ സൈഡൊക്കെ അല്ലേ, അപ്പോൾ നല്ല സൂപ്പറായിരുന്നു അവിടെ കാണാനൊക്കെ ആയിട്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ വന്ന് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ പിന്നെ ദിച്ചുട്ടൻ നല്ല കരച്ചിലായി. സിബിൻ പോകാൻ നിൽക്കുമ്പോഴേക്കും അവൻ കരച്ചിലായി. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ സിബിൻ ഇറങ്ങിയിട്ടോ. അപ്പോൾ ഓക്കേടാ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.